ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas Kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഒരു മാസത്തോളമായി വീഡിയോ ഇടാത്തത് അസുഖവും എന്തെല്ലോ ടെൻഷനെല്ലാമായിട്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അതിന് നിങ്ങളോട് ആദ്യമായി ക്ഷമ ചോദിക്കുന്നു. എന്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അൽഹംദുലില്ലാ, നമ്മൾക്കിപ്പോൾ ഒരുവിധം സുഖം തന്നെ. ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. നമ്മുടെ കണ്ണൂർ chal Beach എന്ന സ്ഥലമുണ്ട്. അവിടെ chal Beach festival നടക്കുന്നുണ്ട്. ഫെസ്റ്റിവൽ തുടങ്ങിയ സമയം നമ്മുടെ മക്കൾ പറയും അവിടെ പോകണം അവിടെ പോകണമെന്ന്. ഫെസ്റ്റിവൽ ഇല്ലാത്ത സമയത്തും അവരെ ചിലപ്പോൾ അവർ അവിടെ കൂട്ടി പോകാറുണ്ട്. അവിടെ കളിക്കാനും എല്ലാം ഉണ്ട്. നല്ല ബീച്ചാണ്. അങ്ങനെ അവരെ ചിലപ്പോഴൊക്കെ നമ്മളവിടെ കൂട്ടി പോകാറുണ്ട്. Chal Beach നമുക്കിവിടെ കുറച്ച് അടുത്ത് തന്നെയാണ്. പക്ഷേ വണ്ടിയെടുത്ത് കുറച്ച് പോകണം. അങ്ങനെ പോകുന്നതാണിത്. ഇതിലെ കൂടിയാണ് നമുക്ക് പോകേണ്ടത്. വൈകുന്നേരം ഒരു മൂന്ന് മണിയാകുമ്പോൾ പോയാൽ നല്ലതാണ്. നമുക്കവിടെ ബീച്ച് നമുക്കവിടെ ബീച്ചിലെല്ലാം കറങ്ങി ഫെസ്റ്റിവൽ തുടങ്ങുക ആറ് മണിയാകുമ്പോഴാണ്. അപ്പോൾ നമുക്ക് അവിടെ ടിക്കറ്റ് എടുത്ത് അതിന്റെ ഉള്ളിലേക്ക് കയറുകയും ചെയ്യാം. നമ്മളിവിടെ നിന്ന് പോകാൻ കുറച്ച് താമസിച്ചിരുന്നു. അഞ്ചര മണി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പോയത്. അങ്ങനെ ആറര മണിയാകുമ്പോഴേ തന്നെ അവിടെ എത്തിയിരുന്നു. അങ്ങനെ ടിക്കറ്റ് എടുത്ത് നമ്മൾ വേഗം തന്നെ അതിനുള്ളിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്.
ഫെസ്റ്റിവൽ തുടങ്ങിയിട്ട് നാലോ അഞ്ചോ ദിവസമായി.
ഇന്നലെ സൺഡേ ഞായറാഴ്ചയും ക്രിസ്മസും അല്ലേ ഇന്ന്. അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ടിക്കറ്റ് തന്നെ നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഇതാ ഇത് മുതലേ ലൈറ്റും ഇത് മുതലേ ലൈറ്റും തിരക്കുമെല്ലാമായിരുന്നു. നല്ല ബ്യൂട്ടിഫുള്ളാണ് കാണാൻ, നല്ല രസമുണ്ട്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു കാഴ്ച തന്നെയാണ്. കുട്ടികളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷവും. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തെത്താറായി. അങ്ങനെ നമ്മൾ പോകുമ്പോൾ ക്രിസ്മസ് അപ്പൂപ്പനെയും നമ്മൾ കണ്ടു. അങ്ങനെ നമ്മൾ അവിടെ എത്തി ടിക്കറ്റ് എടുക്കുകയാണ്. ആദ്യം തന്നെ കയറുമ്പോൾ തന്നെ ഫ്ലവർ ഷോ ആണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, ബ്യൂട്ടിഫുള്ളാണ് ഫ്ലവർ ഷോ.
നിങ്ങൾ തിരക്ക് വീഡിയോയിൽ കൂടി തന്നെ കാണുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മൾ കയറി ഫ്ലവർ ഷോ കണ്ടു ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഫ്ലവർ ഷോ തന്നെ നല്ല ഭംഗിയിൽ നല്ല ഭംഗിയിലാണ് അലങ്കരിച്ചിരിക്കുന്നത്. അതാ നിങ്ങൾ വീഡിയോയിൽ കൂടി കാണുന്നുണ്ടാവും. അവിടെ വന്ന ആൾക്കാർ മുഴുവനും വീഡിയോസ് ഫോട്ടോസെല്ലാം എടുക്കുന്നുണ്ട്. ഞാൻ ഒരുവിധം കാഴ്ചകളെല്ലാം എൻ്റെ വീഡിയോയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ അവിടെ പോയി കണ്ട ഫീൽ തന്നെ ഉണ്ടാവും. അങ്ങനെ ഇവിടെ കണ്ടു ആമ്പൽപ്പൂക്കളും താറാവും കുട്ടികളും വേറെ എന്തെല്ലോ നീന്തി കളിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ നെൽവയലിൻ്റെ ഇത് അവിടെ ഈ നെൽവയൽ ഒറിജിനലാണ്, കൊക്ക് ഒറിജിനലല്ല. പിന്നെ അതേപോലെ ഇങ്ങനെ ഫ്ലവറും കണ്ടിങ്ങനെ നടന്ന് നീങ്ങുമ്പോഴാണ് നമ്മൾ ഇവിടെ ഒരു വാട്ടർ ഫിൽറ്റർ ഉണ്ട്. അതെല്ലാം കുട്ടികൾക്ക് കാണാൻ നല്ല രസമല്ലേ. കുട്ടികൾ അവിടെയെല്ലാം നിന്ന് അതെല്ലാം കണ്ടു. നമ്മൾ കുറച്ചുകൂടി നടന്ന് നീങ്ങുമ്പോൾ നമ്മൾ കാട്ടിലേക്കാണ് എത്തുക. കാട്ടിൽ വന്യമൃഗങ്ങളും അവർ ഉണ്ടാക്കിയൊരു കാട്ടിനുള്ളിലേക്കാണ് നമ്മൾ എത്തുക. നമ്മൾ എത്തിക്കഴിഞ്ഞ് വനത്തിനുള്ളിലേക്ക് നമ്മൾ കയറി. ആദ്യം തന്നെ മാനിനെയാണ് കാണുന്നത്. വന്യമൃഗങ്ങളുടെ ശബ്ദവും ആനയുടെ ആനയുടെ ചിഹ്നം വിളിയും കടുവ, സിംഹം, ഗൊറില്ല എല്ലാം ഇങ്ങനെ കാണാൻ വേണ്ടിയുണ്ട്. ഇതാ കണ്ടുകൊണ്ടേയാണ് നമ്മൾ പോകുന്നത്. ലാസ്റ്റ് ആത്മാക്കളും യക്ഷികളെല്ലാം ഉണ്ട്. ഇങ്ങനെ ഊഞ്ഞാലാടുന്നവരുണ്ട്. അതെല്ലാം കാണുമ്പോൾ ചെറിയ കുട്ടികൾ കരയുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മോൻ കരഞ്ഞിട്ടൊന്നുമില്ല, അത് നോക്കി ഇങ്ങനെ ചിരിക്കുകയാണ്. വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ ഊഞ്ഞാലാടുമ്പോൾ അവൻ നോക്കി ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് മൂങ്ങയാണ്. കുറേ മൂങ്ങകൾ ഇങ്ങനെ നിൽക്കുന്നു. ഇവിടെയാണ് ആന ചിഹ്നം വിളി കേൾക്കുന്നുണ്ട്. ഇവിടെയാണ് ആനയുള്ളത്. ഇത് ആനയെ കണ്ടോ നിങ്ങൾ? അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുമ്പോഴാണ് ഇത് ആത്മാക്കൾ കാണാൻ നല്ല രസമുണ്ട്. കുട്ടികൾക്ക് എൻജോയ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം കണ്ട് അമ്പത് രൂപയ്ക്ക് നല്ല ഗാനമേളയും പിന്നെ കുട്ടികളുടെ ഡാൻസ്, പിന്നെ ബ്രേക്ക് ഡാൻസ് ഇതെല്ലാം ഉണ്ട്. അതെല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് അവിടെ ഇരുന്ന് അവർ ആറു മണിക്ക് അവിടെ കയറി പന്ത്രണ്ട് മണി വരെ ആ പരിപാടിയുണ്ട്. ഓരോരാൾ അവിടെ അങ്ങനെ ഇരുന്ന് അവിടെ സീറ്റ് കൊണ്ടിരിക്കാൻ വേണ്ടി അവിടെ പോയിരുന്ന് ഇങ്ങനെ കാണുകയാണ്. നമ്മൾ പിന്നെ അവിടെയൊന്നും നമ്മൾ കുട്ടികൾക്ക് അതൊന്നും വലിയ ഇഷ്ടമല്ല. അവർ വീഡിയോയിൽ കൂടി യൂട്യൂബിൽ കൂടിയെല്ലാം അതെല്ലാം കാണുന്നുണ്ടല്ലോ. അവർക്ക് ഇതേപോലെയുള്ള കളികളാണ് വേണ്ടത്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞ ശേഷം കുട്ടികളുടെ കളിസ്ഥലത്താണ് എത്തിയത്. അവർ അത് കാണുമ്പോൾ ഇഞ്ചമോൾക്ക് എല്ലാത്തിലും കയറണം, എല്ലാത്തിലും കയറ കയറണം കയറണം എന്ന് പറഞ്ഞു. കളിക്കുന്ന അവിടെ എത്തിയപ്പോൾ എല്ലാത്തിലും കയറണം. അങ്ങനെ അവൾ രണ്ട് മൂന്ന് ഇതിലെല്ലാം കയറി.
അത്തുമാന അത്തുമാന കാണാൻ ചിരിച്ചില്ലേ? വാടാ. തുമ്മ ഒറ്റ കളിക്കാം. ഇവക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വാ, പ്രേതത്തിനെ കാണണ ഇടാ വന്നത്.
അതിലെല്ലാം കയറുമ്പോൾ പ്രത്യേകം പ്രത്യേകം പൈസയാണ്. അങ്ങനെ അവിടെയെല്ലാം കയറുവാൻ വേണ്ടി തുടങ്ങി. ഇതിലുള്ള സാരിയെല്ലാം എടുത്ത് ഊഞ്ഞാലാടുന്നതും ഇതാ. പിന്നെ അതുപോലെ തന്നെ ആത്മാവ് ഇങ്ങനെ ഉയരത്തിൽ പോകുന്നതെല്ലാം നിങ്ങൾ വീഡിയോയിൽ കൂടി കാണുന്നുണ്ടാവുമല്ലോ. ഇഞ്ചമോൾ ഇവിടെ എത്തിയപ്പോൾ ഇവൾക്ക് ഇതിൽ കയറണമെന്ന് ഭയങ്കര വാശി. അങ്ങനെ അവളും അവളുടെ ഇത്താത്തയും ആൻറ്റിയും ആൻറ്റിയുടെ മകളും എല്ലാവരും കയറി. ഇവിടെ നിന്ന് ഇറങ്ങി ഒരു അഞ്ച് മിനിറ്റ് നടന്നതിന് ശേഷം ഒരു വലിയൊരു ടെൻഷനുണ്ടായി. എന്ത് സന്തോഷത്തിനും ഒരു സങ്കടമുണ്ട്, എന്ത് സന്തോഷത്തിനും ഒരു ദുഃഖമുണ്ടാകുമെന്നല്ലേ പഴഞ്ചൊല്ലി. അതേപോലെ നമുക്കത് അവിടുന്ന് തന്നെ കിട്ടി. എന്താണെന്ന് വെച്ചാൽ മകളുടെ ഫോൺ കയ്യിൽ നിന്ന് പോയി, ഫോൺ കാണാതായി. അങ്ങനെ കുറേ ടെൻഷൻ അടിച്ചു. പിന്നെ വേഗം തന്നെ സിമ്മുള്ള ഫോണായതുകൊണ്ട് കിട്ടി. സിമ്മുള്ള ഫോണാണ്. വേഗം തന്നെ കോൾ ചെയ്തു. അപ്പോഴേക്ക് ഇവിടെയുള്ള സെക്യൂരിറ്റിൻ്റെ കയ്യിൽ ആരോ എടുത്തിട്ട് ഏതോ കുട്ടികൾ കിട്ടിയിട്ട് കൊടുത്തു എന്ന് പറഞ്ഞ് അവിടേക്ക് പോകാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ വേഗം തന്നെ നമ്മൾ അവിടേക്ക് പോയി. അങ്ങനെ ഫോൺ കിട്ടി. ഫോൺ കിട്ടിയില്ലെങ്കിൽ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാനാണ് വിചാരിച്ചത്. മതി, ഇനിയൊന്നും കണ്ട. എന്താണെന്ന് വെച്ചാൽ നല്ല വിലയുള്ള ഫോണാണ്. ഇനി എന്ത് വിലയില്ലാത്ത ഫോണായാലും നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ നഷ്ടപ്പെട്ടാൽ നമുക്കൊരു വിഷമം തന്നെയല്ലേ. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കും. അതേ, അതുകൊണ്ട് വലിയ ടെൻഷൻ അടിച്ചു അതിന്. പിന്നെ കിട്ടിയപ്പോൾ കുറച്ച് കുറച്ച് കാഴ്ചകളും കൂടിയുണ്ട് കാണുവാൻ വേണ്ടി. ഞാനിപ്പോൾ തന്നെ പാർട്ട് ടു വീഡിയോ ആയി വരുന്നതാണ്. നിങ്ങളിത് കാണുമ്പോഴേക്ക് തന്നെ. അതുകൊണ്ട് രണ്ട് വീഡിയോ എല്ലാവരും കാണുക. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയി വരുന്നതുവരെ അസ്സലാമു അലൈക്കും.